ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വടുകാപ്പുളി ഞാരങ്ങച്ചാർ ഉണ്ടാക്കാം അല്ലേ? അതിന് ഞാനിവിടെ രണ്ട് ഞാരങ്ങെടുത്ത് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ തുടച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുറച്ച് കാന്താരി മുളക് ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സൊറുക്കൊക്കെ ഇട്ടിട്ട് ഉപ്പ് ഉപ്പിലിട്ട് വെക്കൂലേ നമ്മൾ, അപ്പോൾ അതും ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ആറ് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഏകദേശം ഒരു ഇഞ്ചോളം ഉണ്ട് കേട്ടോ ചതച്ചതും, പിന്നെ കുറച്ച് കടുക് പരിപ്പും, പിന്നെ ഞാൻ കായമാണ് എടുത്തേക്കണത്. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. പിന്നെ നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നാല് ടീസ്പൂൺ അച്ചാറും പൊടി എടുത്തിട്ടുണ്ട്. അപ്പം അച്ചാറും പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ അടുത്ത് തന്നെ. പിന്നെ അര ഗ്ലാസ് പച്ച വെള്ളവും അര ഗ്ലാസ് സൊറുക്കയും തിളപ്പിച്ച് ചൂടാറ്റി മാറ്റി വെച്ചതാണ്. ഇനി നമ്മൾ ഞാരങ്ങ അരിഞ്ഞെടുക്കാം അല്ലേ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടതിനെ രണ്ടാക്കി അരിഞ്ഞെടുത്തിട്ട് കട്ടി കുറച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഇതുമേലൊരു വെള്ളം ഒരു ഇത് കണ്ട, അതും ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കുരുകളും നമുക്ക് എടുത്ത് കളയാട്ടാ. കണ്ടില്ലേ, ഇങ്ങനെ കട്ടി കുറച്ച് അരിയുമ്പോൾ നമുക്ക് കുരുവൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റാൻ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മളെടുത്ത് വെച്ച മുളകും പൊടിയും അച്ചാറും പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് എണ്ണയൊന്നും ഒഴിക്കാണ്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ മുളക് പൊടി ഞാനിവിടെ എരിവ് കുറഞ്ഞ മുളക് പൊടി ആയതുകൊണ്ടാണ് നാല് ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എരിവ് കൂടിയ കൂടിയതാണെങ്കിൽ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ മുളക് പൊടി. പിന്നെ ഞാൻ ആ പാത്രത്തിൽ തന്നെ ഒരു ടീസ്പൂൺ ഉലുവിട്ട് കൊടുത്ത് അതും എണ്ണയൊന്നും ഇല്ലാണ്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അപ്പോൾ അതും ഉലുവയും കായൊക്കെ നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതും ആയിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇനി ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെടുത്ത് വെച്ച കായത്തിന് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിച്ച് നല്ലപോലെ കട്ടി കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ ചട്ടിയിലിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇത് നല്ലപോലെ വീർത്ത് വരും കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ചട്ടിയിൽ തന്നെ കുറച്ച് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മളുടെ അച്ചാറിനൊരു പ്രത്യേക മണവും ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം അത് നല്ലപോലെ തന്നെ മൂത്ത് വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അതിൻ്റെ പച്ചപ്പൊന്ന് മാറി വന്നാൽ മതി. ഞാനത് അടപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കിത് വെളുത്തുള്ളി വാട്ടുണ്ട് ഈ നാരങ്ങയെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഇങ്ങനെ ഇട്ട് കൊടുക്കണതിലും ടേസ്റ്റ് ഒന്ന് വാടിയിട്ട് ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച നാരങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത അച്ചാറും പൊടിയും മുളക് പൊടിയും മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിലിട്ട് വെച്ച കാന്താരി മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ പൊടിച്ചതും കായം പൊടിച്ചതും പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂപ്പിച്ചെടുത്തില്ലേ വെളുത്തുള്ളി, അതും ഇഞ്ചിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കടുകിൻ്റെ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊട്ടും നിർബന്ധമില്ല കേട്ടോ. ഇവിടെ അതിൻ്റെ ആ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് ഞങ്ങളത് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ആ ഉള്ളിയൊക്കെ കാച്ചണ മൂപ്പിച്ച നേരത്ത് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മെ ഇതിലേക്ക് ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ തിളപ്പിച്ച് ചൂടാറ്റി വെച്ച സുർക്കയും വെള്ളവും ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ നാരങ്ങയുടെ ഒരു പുളിയും കയ്പും പിന്നെ എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മളുടെ അച്ചാറിന്. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വടുകാപ്പുളി നാരങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതേ ഒരു ചില്ലിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിൽ ഒട്ടും എയർ കടക്കാതെ ഇതിട്ടിട്ട് അടച്ചു മൂടി വെച്ചാൽ കുറച്ച് നാളുകൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇതിപ്പോൾ നമുക്കൊരു രണ്ട് ദിവസം അങ്ങനെ വെച്ചിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടുകാപ്പുളി നാരങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.